മോനും പക്കുമോനും ഉറങ്ങിക്കോ. അത് താക്കിരി മോനെ. പക്കുമോൻ ഉറങ്ങി. അമ്മയുടെ മടിയിലോട്ട് തല വെച്ചു. പക്കുമോൻ ഉറങ്ങി. വാവേ ഉറങ്ങിക്കോ വാവേ, അമ്മയുടെ മുത്ത്. ആ ഇനിയും കന്നോ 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 കന്നോ. രണ്ട് കുഞ്ഞാപ്പുകൾ.
പക്രുമോനെ വണ്ടി ഇടിക്കണ്ടായിരുന്നല്ലേ?
അയ്യോ, കട്ടോട്ട് വരെ പോയെന്ന്.
ഏ അയ്യോ, മെയിൻ റോഡിലൊക്കെ പോയി.
വാവേ, അവന്റെ മണ്ടക്കെട്ട് കിടന്നിട്ട് ഇനി അവൻ വഴക്കുണ്ടാക്കാൻ. അവക്ക് മടി കയറണം.
ആണോ?
അമ്മയുടെ മടിയിൽ അവക്ക് ആദ്യം കയറണം. എന്റെ പിങ്കി, എന്തുവാ പിങ്കി? അമ്മേന്റെ മുത്താണോ? അമ്മയുടെ തക്കിരിയാണോ? അമ്മേന്റെ മുത്തുപ്പെണ്ണാണോ? അമ്മേന്റെ മുത്തുപ്പെണ്ണേ, താക്കിരി മുത്തേ. എടാ ബാക്കുമോനെ, നീ ഇവിടെ വാടാ, നീ ഇവിടെ വാ. ആ വാ മോനോട് വാ. ഉണ്ടോടാ, അവനും കയറി വരുന്നുണ്ടോ? ഓ, അവനെ പിടിക്കുന്ന ഇഷ്ടമല്ല.
പിങ്കിക്ക് ഇഷ്ടമല്ലല്ലേ അവൻ വരുന്നു. അയ്യോ, പിങ്കിയെ ഒതുക്കാൻ പറ്റുന്ന പക്രുവേടാ പക്രുവേടാ,
താണ്ടമായ ആ ഡപ്പയ്ക്ക. ക്യാഷ് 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 തരാം, ക്യാഷ് തരാം.
പണിയിട്ട് കടി കിട്ടും അമ്മയ്ക്ക് ഉറപ്പാ.
ആ പിടിച്ചു കൊടുക്കുക.
പിടിച്ചു കൊടുക്കുവാന്നായിരിക്കുമല്ലോ വിചാരിക്കുന്നത് പക്രു.
ക്യാഷ് തരാം.
പക്രു മോനെ കടി കിട്ടും, പിങ്കി കടിക്കും.
കണ്ടോ കണ്ടോ?
അയ്യോ
പിങ്കിയേ, നിനക്കെന്തുവാടി?
പക്രുവേടാ, പേടിയുണ്ട് പക്രു. മാറിയുണ്ടോ വയ്യ പിങ്കി മോനെ.
പിങ്കിയേ,
പിങ്കി മഴയായപ്പോ വെളിയിലൊന്നും പോകാനേ തോന്നുന്നില്ലല്ലേ?
അങ്ങനെ ഓട്ടക്കാരൻ ചേട്ടൻ, ഓട്ടക്കാരൻ ചേട്ടൻ.
വെള്ളം മുങ്ങിയപ്പോ അവിടുന്ന് വേറെ അല്ലേ, വേറെ dogs എല്ലാം കൂടെ പുറത്തോട്ട് വന്ന എൻ്റെ കുറെ കൂട്ടുകാരെ കിട്ടിയില്ലേ പക്രുവിന്?
ടുക്കുറു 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 ടുക്കുറു.
പിങ്കിക്ക് എന്തോ കഴിക്കാൻ കൊടുത്തു? ഏ, ബീഫാണോ?
ബീഫ്.
ഇഷ്ടമാണോ?
ഇങ്ങേ
പക്രുവിന് ബീഫ് ഇല്ലല്ലോ, ഇല്ലെന്ന് കഴിക്കൂ.
കഴിക്കും.
ഇപ്പൊ കൊടുത്തോ എല്ലാം? പാലും വെള്ളം കൊടുത്തോ പിങ്കി? പാലും വെള്ളം.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
പിങ്കി പുറത്തേ ഇറങ്ങുന്നില്ലേ മഴയായപ്പോ ഒട്ടും?
ഈ പക്രുവിനെ ഇണക്കുന്ന കണ്ടോ? അമ്മ ഇണക്കി ഇങ്ങനെ തല ഇങ്ങനെ ചൊറിഞ്ഞു കൊടുത്തേ.
അമ്മയുടെ മുത്ത, അമ്മയുടെ മുത്ത, അമ്മയുടെ മുത്ത, തക്കര മുത്ത, അമ്മ.
പിങ്കിക്ക് എന്തേലും തോന്നുമോ നോക്ക്. ദേഷ്യം കണ്ടോ?
അവനെ ഒന്നും ഓമ്പോലിക്കാൻ പാടില്ല.
അമ്മ ചെയ്യും എന്തേലും.
എന്റെ പൊന്നുമോനല്ലേ അവനും. ഇവർ കുശുമ്പിയാടോ?
ബാബു ഇതാ.
അവക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവനെ എടുക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. പിങ്കേ, അവരുടെ മുത്തല്ലേ നീയും? ആ ചക്കരമുത്തേ, അക്കരമുത്തേ, അമ്മേന്റെ മുത്തേ. അവന് കുഴപ്പമില്ലല്ലോ, കണ്ടോ? അവന് കുഴപ്പമില്ല, നിനക്കാ കുഴപ്പം, നിനക്കാണ് കുശുമ്പ്. മുത്തേ, ചക്കരമുത്തേ, ചക്കരമുത്തേ, അമ്മന്റെ മുത്തേ, പിങ്കി പിങ്കി,
പിങ്കി വലുതായില്ലേ? അല്ലേ? പക്രു ഇച്ചിരേ ഉള്ളു.
മുത്തേ, ചക്കര മുത്തേ, കണ്ടോടാ?
ഓ, ഓ, ഓ.
അതിനെ ഓവർടേക്ക് ചെയ്യുക. രണ്ടുപേരും ഒരുപോലെ വെക്കാം. ഇപ്പൊ കുഴപ്പമില്ലല്ലോ. ഇപ്പൊ കുഴപ്പമില്ല.
പക്രു വേണ്ടോ?
അവക്കെന്തോ ദാഹമുണ്ട്. ബാ
അതിനെ വിളിക്കുമല്ലേ?
വിളിക്കുക, അമ്മ വിളിക്കുക. ബാ. ഓ, ഞാൻ ഇപ്പൊ വീട്.
യ്യോ, യ്യോ, യ്യോ. അമ്മ പോയി. പക്കു. ഫുഡ് എന്താ ഫുഡാ അവള്?
ഓ, ദാഹിക്കുന്നു അവൾക്ക്.
പാലും വെള്ളം കൊടുക്കും അല്ലേ?
മങ്കി
പക്രു ഒന്നും കൊടുക്കുന്നില്ലേ?
പക്കൂന് ഇച്ചിരി ബീഫ് കൊടുക്കണം,
വെയിറ്റ് ചെയ്യുന്നുണ്ടോ പിങ്കി?
ദാഹമുണ്ട്.
പിങ്കിമോൻ പാലുകുടി.
കുടിച്ചു.
ഭയങ്കര ദാഹമുണ്ട് കേട്ടോ, നല്ല ദാഹമുണ്ട് പിങ്കിക്ക്.
പക്കൂനോ? ആ, അവളതിനാ വിളിച്ചത്, വിളിച്ചത് അതിനാ.
അതിനാ മോനെ അവൾ വിളിച്ചത്.
തീർത്തു.
അപ്പൊ നല്ല ദാഹമുണ്ട്.
മുഖത്ത് മൊത്തമായി പിങ്കിയുടെ. അക്രമം വെളിയിൽ പോയെന്ന് തോന്നില്ലേ? മതിയെന്ന് തോന്നില്ലേ? ക്യാഷ് not കൊടുത്തോ?
അത് വന്നോണ്ടാ കൊടുത്താവൂ, അത് മതി.
നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടോ?
എന്തിനായിരിക്കും? വേറെന്തേലും ഉണ്ടോ എന്ന്.
എന്താ മോനെ?
ഇതുണ്ടോ?
അവളെ ചെവിയെ പിടിക്കുക തോന്നുന്നു.
ഇഷ്ടമല്ലല്ലേ?